Hello guys, welcome back to YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ വന്നിരിക്കുന്നത് ഒരു ചെറിയ കുക്കിംഗ് വീഡിയോ ആയിട്ടാണ്. സംഭവം വേറെ ഒന്നുമല്ല, ഒരു കൊറിയൻ നൂഡിൽസ് ആണ്. കാർബോണാര ബുൾദാങ് നൂഡിൽസ് ആണ് ഇതിൻ്റെ പേര്. സോ നമുക്കിതൊന്ന് ഉണ്ടാക്കി നോക്കാം. സോ ഗൈസ്, അങ്ങനെ നമ്മളിതേ വെള്ളം ബോയിൽ ചെയ്യാൻ വെച്ചിട്ടുണ്ട്. ഇതിൽ six hundred M L water ഉണ്ട്. സോ ഇനി ഇത് ബോയിൽ ചെയ്തിട്ട് കാണാം ഗൈസ്. അപ്പം നമ്മുടെ വാട്ടർ നല്ല ബോയിൽ ചെയ്തു. അപ്പോൾ നമുക്കിനി നൂഡിൽസ് പാക്കറ്റ് പൊട്ടിക്കാം. അപ്പോൾ ഇതിൻ്റെ ഉള്ളിലുള്ള നൂഡിൽസ് എന്ന് പറയുന്നത് നല്ല തിക്കായിട്ടുള്ള നൂഡിൽസാണ്, നമുക്ക് കാണുമ്പോൾ തന്നെ അറിയാം. സോ ഇതിൻ്റെ ഉള്ളിലുള്ളത് ഒരു സോസ്, ഒരു റെഡ് സോസ്, ഇതിൻ്റെ സീസണിങ് പൗഡർ, പിന്നെ ഇത് ഇതിൻ്റെ ഉള്ളിലുള്ള നൂഡിൽസ്. ഇത് നല്ല വലുതാണ്, കാണുമ്പോൾ തന്നെ അറിയാം. സോ നമുക്കിതിനെ വാട്ടറിലോട്ടിടാം. സോ ഇട്ടിട്ടുണ്ട്. നമുക്കിതിനെ ഇനി ഒരു ഫൈവ് മിനിറ്റ്സ് കുക്ക് ചെയ്തിട്ട് കാണാം. സോ ഗൈസ്, ആണ് നമ്മളിതേ നമ്മുടെ വീഡിയോ വീഡിയോ അല്ല, നമ്മുടെ നൂഡിൽസ് നമ്മൾ ഡ്രെയിൻ ചെയ്ത് കഴിഞ്ഞു. സോ നമുക്കിനി സോസ് ഒഴിക്കുക. നല്ല റെഡ് കളർ സോസാണ്, എനിക്ക് പേടിയാവുന്നുണ്ട്. ഓക്കെ, നമ്മൾക്ക് മൊത്തം ഒഴിക്കാം. ബ്ലഡിൻ്റെ കളർ മാതിരി ഉണ്ട്. അപ്പം നമ്മളിതേ മൊത്തം ഒഴിച്ചിട്ടുണ്ട്. നമുക്കിനി ഇതൊന്ന് മിക്സ് ചെയ്തിട്ട് കാണാം. സോ ഗൈസ്, ഇനി ഒരു ചീസ് പൗഡർ ഉണ്ട്. സോ നമുക്ക് അതും കൂടി ഇടാം. എനിക്ക് കാണുമ്പോഴേ പേടിയാവുന്നുണ്ട്. ഇവിടെ മൊത്തം ഒരു എരിവും മയവുമായിട്ടുണ്ട്. സോ ഇതെന്താ ഗൈസ്, ഇതൊരു വൈറ്റ് കളർ പൗഡറാണ്. നമ്മളിത് എല്ലാം ഇട്ടിട്ടുണ്ട്. സോ നമുക്കിനി ഇതൊന്ന് മിക്സ് ചെയ്യാം. സോ ഗൈസ്, ആണ് നമ്മളിത് നമ്മുടെ എത്ര നേരത്തെ പ്രയത്നത്തിന് ശേഷം നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. സോ നമുക്കിനി ഇതൊന്ന് കഴിച്ചു നോക്കാം. കഴിച്ചു നോക്കാം. ഒരുപാട് എരിവെന്ന് പറയല്ല, നമുക്ക് കഴിക്കാൻ പറ്റും. എനിക്കിപ്പോൾ ഇത്ര എരിവ് ഫീൽ ചെയ്യുന്നില്ല. എന്നാലും നമ്മുടെ ചുണ്ടിൻ്റെ സൈഡൊക്കെ ഒരു ചെറിയ പുകച്ചൽ പോലെ തോന്നുന്നുണ്ട്. പക്ഷേ ഇതേവ എങ്ങനെയുണ്ട്? എരിവില്ല. ആ, എരിവില്ല. അപ്പോൾ ഞാൻ ഒരു വൈ ടേസ്റ്റ്. അപ്പോൾ വീട്ടിൽ ട്രൈ ചെയ്യുന്നവർക്ക് ട്രൈ ചെയ്യാം. കുട്ടികൾക്ക് കഴിക്കാൻ പറ്റില്ല, കാരണം അത് ഇത്തിരി എരിവുണ്ട്. അപ്പോൾ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ എല്ലാവരും ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ്.
Subscribe.
By. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.
Bye.